എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിലൊരു ബ്രൗൺ ബീറ്റിൽ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു വൈറ്റ് ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തുണ്ടായ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഈ ഇടത്തെ ഭാഗത്ത് നിൽക്കുന്നതാണ് മുട്ടൻകുട്ടി, കാല് കാലുമ ബ്ലാക്ക് കളറുള്ളത്, മറ്റേത് പടക്കുട്ടിയുമാണ്. നിലവിൽ കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അമ്മയാടും കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഒരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് കുട്ടികളും കരോളി ക്രോസിൽ വന്ന മുട്ടൻകുട്ടികളാണ്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ശരിക്കും ഒരു ഒരു നാല് മാസമൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് മുട്ടൻകുട്ടികളെ മാത്രം വിറ്റാൽ മതിയാവും. ആടിനും കുട്ടികളും കൂടി വാങ്ങിയ പൈസ മുതലാവും. നല്ലപോലെ നോക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആരോഗ്യമുള്ള അമ്മയാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കരോളി ക്രോസ് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരൻ സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എട്ടര മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് മുട്ടൻകുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു.
നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്രോസ് ബ്രീഡ് ഹൈദരാബാദി ക്രോസിൽ വന്ന നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ സൂപ്പർ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കും പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ചെവി നീളമെല്ലാമുള്ള അടിപൊളി അമ്മയാടും അടിപൊളി കുട്ടിയും. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. ഇന്ന് പാല് കുടിച്ചതിന് ശേഷമുള്ള മടിയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്. ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കാവശ്യമായ കൂടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ഈ ഒരു കൂടിൻ്റെ വില വരുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്.
ഇതിൻ്റെ ഫൈബർ ഫ്ലോറിൽ വരുന്നത് ഫൈബർ ഫ്ലോർ മാറ്റാണ്. ഇനി നിങ്ങൾക്ക് വേണ്ട മോഡലിൽ വിവിധ മോഡലുകൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന സൈസിനും നിങ്ങൾ പറയുന്ന മോഡലും നിർമ്മിച്ച് കൊടുക്കും. കൂടിന് ചോദിക്കുന്നത് ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൽ തന്നെ ഷീറ്റില്ലാതെ ചെയ്യണമെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപക്കും ചെയ്ത് കൊടുക്കും. നായകളെയും കോഴികളെയും ആടുകളെയും മറ്റ് പക്ഷികളെയുമെല്ലാം വളർത്താൻ അനുയോജ്യമായ പ്രകാരം നിർമ്മിച്ചു കൊടുക്കും. ഈ ഒരു കൂട് ഉണ്ടാക്കാൻ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കൂടുകൾ കൂടുകൾക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും, ഏകദേശം പ്രായമാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ജമുനാപ്യാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു കുട്ടി. നല്ല പാലോടി കെട്ടി വളർന്നൊരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ മൂരിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ഹൈദരാബാദി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ഓട്ടി ആടും കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ലൊരു പോത്താണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടത്താണ്. ഈ പോ ഈ പോത്തിന് പൊന്നാനി പരിസര പ്രദേശങ്ങളിലെല്ലാം ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. ഈ പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതാണ് കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പശുക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും പതിനാറ് ലിറ്റർ പാല് കറക്കുന്ന ഒരു പശുവും ഒരു കുട്ടിയും കൂടി അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ നാല് പോത്തും കൂട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കമുള്ള ഈ പോത്തും കൂട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മേനി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ടര മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു ഹെവി സൈസ് കുട്ടി. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. എട്ടര മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പുഞ്ചശ്ശേരിക്കടുത്ത് നാൽക്കവലയിലാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വയസ്സ് കഴിഞ്ഞ നല്ലൊരു മുട്ടൻ, അത്യാവശ്യം നല്ല ഇറച്ചി പിടുത്തും നല്ല കാലിയരും ഉടൽനീട്ടും ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല മുട്ടനാണ്. ആ നല്ല മുടുക്കുള്ള മുട്ടനാണ്. ആ ഒന്നേക്കാൽ വയസ്സായിട്ടുണ്ട്. നല്ല കൊമ്പൊക്കെ നല്ല കൊമ്പൊക്കെ ഉള്ള നല്ല കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി അതുമുണ്ട്. നല്ല നീട്ടുള്ള കുട്ടിയാട്ടോ. അത്യാവശ്യം ഇറച്ചിയിലൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല
ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്താണ്. ഈ പോത്തിന് കുറ്റിപ്പുറത്തും പരിസര പ്രദേശങ്ങളിലേക്കും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏഴ് ദിവസം വീതം പ്രായമുള്ള പതിനേഴ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നെക്കട നെക്ക്, കുറുകാലി, പുള്ളിക്കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പതിനേഴെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എളനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാടും അതിൻ്റെ ഏകദേശം രണ്ടര മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. ബ്രൗണ് മുട്ടൻകുട്ടിയും കറുപ്പ് പടക്കുട്ടിയാണ്. നാല് കുട്ടികൾ, വേറെ രണ്ട് കുട്ടികളും കൂടി നിമ്മ കുടിപ്പിച്ചിരുന്നു പെരക്കാർ. ആടുമ്പോൾ നല്ല പാലുണ്ട്. നാല് കുട്ടികളാണ് മൊത്തം പാല് കുടിച്ചിരുന്നത് ആടുമ്മ. ആട് ബീറ്റൽ ക്രോസിൽ വന്നൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരാട്. നല്ല അവിടുമ്മലൊക്കെ വൃത്തിയുണ്ട്, മാറ്റിയിട്ടാൽ പാലും ഉണ്ടാവും.
ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ, ജയ് ജവാൻ.